നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ശ്രീ രാധേ രാധേ. ഭഗവത്ഗീത ശ്ലോകം പതിനൊന്ന് മുതൽ നമുക്ക് കേൾക്കാം. അയനേഷു ച സർവേഷു യഥാ ഭാഗമവസ്ഥിതാഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. എന്ന് വച്ചാൽ സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. താൻ ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവരെ അവഗണിക്കുന്നതായി അവഗണിക്കുകയായി കരുതുമെന്ന് സംശയിച്ച് ദുര്യോധനൻ സ്വാഭാവികമായ നയചാതുര്യത്തോടെ സന്ദർഭാനുസൃതമായി ചുവടുമാറുന്നു. സർവോത്കൃഷ്ടനായ സേനാധിപൻ തന്നെയാണ് ഭീഷ്മ പിതാമഹൻ. എങ്കിലും വൃദ്ധനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ രക്ഷയിൽ ഏവരും സവിശേഷം ശ്രദ്ധിക്കണം. അദ്ദേഹം യുദ്ധത്തിലേർപ്പെട്ടിരിക്കെ തക്കം നോക്കി മറ്റൊരു വശത്തു നിന്നും ശത്രുക്കൾ ആക്രമണം നടത്തിയേക്കാം. അങ്ങനെ വ്യൂഹം ഭേദിച്ചേക്കാവുന്ന മർമ്മസ്ഥാനങ്ങളിലെല്ലാം നമ്മുടെ വീരയോദ്ധാക്കൾ ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. കുരുക്കളുടെ വിജയം ഭീഷ്മദേവനെ ആശ്രയിച്ചാണിരിക്കുന്നതെന്ന് ദുര്യോധനന് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെയും ദ്രോണാചാര്യരുടെയും പൂർണ്ണ സഹായം തനിക്കുണ്ടാവുമെന്ന് അയാൾക്കറിയാമായിരുന്നു. അർജുനപത്നിയായ ദ്രൗപദി പ്രമുഖ സേനാപ സേനാധിപരെല്ലാം അടങ്ങിയ സദസ്സിൽ വെച്ച് വസ്ത്രങ്ങൾ അഴിക്കപ്പെടാൻ നിർബന്ധിതയായപ്പോൾ തന്നോട് നീതി ചെയ്യണമെന്ന് കരഞ്ഞപേക്ഷിച്ചിട്ടും അവർ രണ്ടുപേരും ഒരക്ഷരം മിണ്ടുകയുണ്ടായിരുന്നില്ലല്ലോ. ആ രണ്ടുപേർക്കും പാണ്ഡവരോട് സ്നേഹമുണ്ടെന്ന് തനിക്കറിയായികയല്ല എങ്കിലും അന്നത്തെ ചൂതുകളി പോലുള്ള സന്ദർഭങ്ങളിൽ സംഭവിച്ചതു തന്നെ ഇപ്പോഴും സംഭവിക്കും. അതായത് ആ സ്നേഹമൊക്കെ തുടച്ചു നീക്കപ്പെടുമെന്ന് തന്നെ ദുര്യോധനൻ പ്രതീക്ഷിച്ചു. ഇനി ശ്ലോകം പന്ത്രണ്ട്. തസ്യ സഞ്ജനയൻ ഹർഷം ഗുരുവൃദ്ധഃ പിതാമഹഃ സിംഹനാദം വിനദ്വേച്ഛൈ ശംഖം ദദ്മൗ പ്രതാപവാൻ. അപ്പോൾ പരാക്രമിയും കുരുപിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനന് ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലെയുള്ള ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തൻ്റെ ശംഖമെടുത്ത് ഊതി എന്നാണ്. ഇനി നമുക്ക് ഭാവാർത്ഥം നോക്കാം.
കുരുപിതാമഹന് പൗത്രന്റെ അന്തർഗതം അറിയാമായിരുന്നു ഭീഷ്മർക്ക്. അദ്ദേഹം സ്വാഭാവികമായ അനുകമ്പയോടെ ദുര്യോധനനെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി തന്റെ സിംഹോപമ പ്രതാപത്തിന് ഒത്തവിധം ആർത്ത് അത്യുച്ചത്തിൽ ശംഖനാദം മുഴക്കി. ഭഗവാൻ കൃഷ്ണൻ മറുപക്ഷത്താകയാൽ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എങ്കിലും യുദ്ധം നടത്തേണ്ടത് അദ്ദേഹത്തിന്റെ കർത്തവ്യമാണ്. അത് നിറവേറ്റാൻ അങ്ങേയറ്റം ശ്രമിക്കുകയും ചെയ്യും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ശ്ലോകം പതിമൂന്ന്. തതഃ ശംഖാഞ്ച ഭേര്യഞ്ച പണവാനകഗോമുഖാഃ സഹസ്യൈവാഭ്യ ഹന്യന്തസ ശബ്ദസ്തു മൂലോ അഭവത്. എന്ന് വെച്ചാൽ അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടുമുയർന്നു. യുദ്ധരംഗത്ത് കോലാഹലമായി. ഇനി ശ്ലോകം പതിനാല്. തതഃ ശ്വേതൈർഹ യൈർയുക്തേ മഹതി സ്യന്ധനേ സ്ഥിതൗ മാധവഃ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദദ്മതുഃ. അതിനർത്ഥം മറുവശത്ത് കൃഷ്ണാർജുനന്മാർ വെള്ളക്കുതിരകളെ പൂട്ടിയ വൻതേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യശംഖങ്ങൾ മുഴക്കി. ഭീഷ്മരുടേതായി താരതമ്യപ്പെടുത്തുമ്പോൾ കൃഷ്ണാർജുനന്മാരുടെ ശംഖുകൾ ദിവ്യമാണ്. കൃഷ്ണൻ പാണ്ഡവപക്ഷത്താകയാൽ മറുപക്ഷത്തിന് വിജയസാധ്യതയില്ലെന്ന് ദിവ്യശംഖങ്ങളുടെ ധ്വനി സൂചിപ്പിക്കുന്നു. ജയസ്തു പാണ്ഡുപുത്രാണാം യേഷാം പക്ഷേ ജനാർദ്ദന. കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രന്മാരുടെ കൂടെയാകയാൽ അവർ വിജയം നേടുന്നു എന്നാണ് അർത്ഥം. എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയില്ല. അങ്ങനെ വിജയ ഐശ്വര്യങ്ങൾ അർജുനനെ കാത്തു നിൽക്കുകയാണെന്ന് സൂചിപ്പിക്കുന്നു. വിഷ്ണുവിൻ്റെ അഥവാ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ ശംഖധ്വനി അഗ്നിദേവൻ അർജുനന് നൽകിയ രഥത്തിലാണ് സുഹൃത്തുക്കളായ കൃഷ്ണാർജുനന്മാർ ഇരുന്നരുളുന്നത്. ആ രഥം എല്ലാ ദിക്കുകളെയും കീഴടക്കാൻ പര്യാപ്തമാണെന്നും മൂന്നു ലോകങ്ങളിൽ എവിടെയും അത് വിജയമേയുള്ളൂ എന്നും ഇത് സൂചിപ്പിക്കുന്നു. പാഞ്ചജന്യം. ഇനി ശ്ലോകം പതിനഞ്ച്. പാഞ്ചജന്യം ഹൃഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദ്മൗ മഹാശംഖം ഭീമകർമാ വൃകോദരഃ. എന്ന് വെച്ചാല് കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖ് ഊതി. അർജുനൻ ദേവ ദേവദത്തവും ദുഷ്കര ദുഷ്കരകർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രമെന്ന ശംഖവും മുഴക്കി. അപ്പോൾ ഓരോരുത്തരുടെ കയ്യിലും ഓരോ ദിവ്യ ശംഖങ്ങളുണ്ട്, ശംഖുകളുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരും ആ യുദ്ധത്തിന് മുമ്പ് അതെടുത്ത് മുഴക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കൃഷ്ണൻ ഹൃഷികേശൻ എന്ന് അറിയപ്പെടുന്നു. സർവേന്ദ്രിയങ്ങളുടെ ഉടമയെന്നാണ്. ഹൃ ഋഷികേശൻ എന്ന വാക്കിനർത്ഥം ജീവജാലങ്ങളെല്ലാം കൃഷ്ണന്റെ കൃഷ്ണ ഭഗവാന്റെ അംശങ്ങളത്രേ. അതുകൊണ്ട് അവയുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങൾ തന്നെ. അവ്യക്തിഗതവാദികൾക്ക് ജീവജാലങ്ങളുടെ ഇന്ദ്രിയത്വം വിശദീകരിക്കാനാവില്ല. അതുകൊണ്ട് അവർ ഏതു ജീവിക്കും ഇന്ദ്രിയ ഇന്ദ്രിയരാഹിത്യം കൽപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഓരോ ജീവിയുടെയും ഹൃദയത്തിലായിരുന്നതുകൊണ്ട് ഭഗവാനാണ് അവരുടെ ഇന്ദ്രിയങ്ങളെ നയിക്കുന്നത്. എന്നാൽ അതതു ജീവന്റെ സ്വാത്മ സ്വാത്മാർപ്പണ ബോധത്തിനനുയോജ്യമായ വിധത്തിലെ അദ്ദേഹം നയിക്കൂ. ഒരു ശുദ്ധ ഭക്തന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവാൻ സ്വയം ഏറ്റെടുത്ത് നടത്തുന്നു. കുരുക്ഷേത്രത്തിലെ യുദ്ധത്തിൽ അർജുനന്റെ ദിവ്യമായ ഇന്ദ്രിയങ്ങളെ ഭഗവാൻ സ്വയം നയിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇവിടെ പ്രയോഗിക്കപ്പെട്ട ഹൃഷികേശ പദം. കൃഷ്ണ ഭഗവാന് തന്റെ വിവിധ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യങ്ങളായ വിവിധ നാമധേയങ്ങളുണ്ട്. മധു എന്ന രാക്ഷസനെ കൊന്നതുകൊണ്ട് മധുസൂദനൻ എന്ന പേര് വന്നു. ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുകയാൽ ഗോവിന്ദനെന്നും വസുദേവപുത്രനാകയാൽ വാസുദേവനുമായി. ദേവകിയെ അമ്മയായി സ്വീകരിച്ചതുകൊണ്ട് ദേവകീനന്ദനൻ, വൃന്ദാവനത്തിൽ വെച്ച് ബാല്യ ബാല്യകാല കേളികളാൽ യശോദയെ ആനന്ദിപ്പിച്ചത് കൊണ്ട് യശോദാനന്ദനൻ, സുഹൃത്തായ അർജുനന്റെ തേർ തളിക്കുന്നത് കൊണ്ട് പാർത്ഥസാരഥി. ഇങ്ങനെ പോകുന്നു തിരുനാമങ്ങൾ. കുരുക്ഷേത്ര യുദ്ധരംഗത്ത് അർജുനന് നിർദ്ദേശങ്ങൾ നൽകിയതിനാൽ ഭഗവാൻ ഹൃഷികേശൻ എന്ന നാമധേയവും ലഭിച്ചു. നാനാവിധ യജ്ഞങ്ങൾക്ക് ആവശ്യമായ ധനം തന്റെ ജ്യേഷ്ഠനു വേണ്ടി നേടിക്കൊടുത്തു എന്നതിനാലാണ് ഇവിടെ പ്രയുക്തമായ ധനഞ്ജയ നാമം അർജുനന് സിദ്ധിച്ചത്. വീര്യശാലികൾക്കു മാത്രം സാധിക്കാവുന്ന ഹിഡുംബവധം ഹിഡുംബവധം പോലുള്ള ധീരകൃത്യങ്ങൾ ചെയ്യാനും വളരെ കൂടുതൽ ഭക്ഷിക്കാനും കഴിവുണ്ടായിരുന്നത് കൊണ്ട് വൃകോദരൻ എന്ന പേര് ഭീമന് ലഭിച്ചു. ഇങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ മുതൽക്ക് പാണ്ഡവപക്ഷത്തിലുള്ള മഹാവ്യക്തികൾ മുഴക്കിയ സവിശേഷത സവിശേഷതകളാർന്ന ശംഖങ്ങളെല്ലാം സമരോത്സുകരായ യോദ്ധാക്കൾക്കും ധൈര്യം പകർന്നു എന്ന സൂചന.
മറുഭാഗത്താകട്ടെ അത്തരം സവിശേഷ മേന്മകളൊന്നുമില്ല. വിശ്വനേതാവായ കൃഷ്ണന്റെ സാന്നിധ്യവുമില്ല, ഐശ്വര്യദേവതയുമില്ല. അവർക്ക് തോൽവി നിശ്ചിതമാണെന്നതാണ് ഈ ശംഖനാദങ്ങളുടെ സന്ദേശം. അപ്പോൾ ഇനി ശ്ലോകം പതിനാറ് മുതൽ അടുത്ത പ്രാവശ്യം കേൾക്കാം, അടുത്തതിൽ കേൾക്കാം നമുക്ക്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ശ്രീ രാധേ രാധേ.